നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു കുറുക്കന്റെയും പിന്നെ കാട്ടുമൃഗങ്ങളുടെയുമാണ്. ആ പണ്ടൊരു കുറുക്കൻ ഒരു കോഴീനെ തിന്നണം പറഞ്ഞിങ്ങനെ വലസി നടക്കുമ്പോൾ ഗ്രാമത്തിൽ കോഴിക്കൂടുണ്ടായിരുന്നു. അപ്പോൾ കുറുക്കൻ അവിടേക്ക് ഓടിച്ചെന്ന് കോഴീനെ പിടിച്ചിട്ട് അടുത്തുള്ള കുളക്കരയിൽ കുളിക്കാൻ പോയി. വെള്ളം കുടിക്കാനാണ്, കുളിക്കാൻ പോയി. അപ്പോൾ ആ മരക്കൊമ്പിലിരുന്ന ഒരു കുരങ്ങൻ അതൊക്കെ കണ്ടിരുന്നു. ചാക്കെങ്ക ഇളകുന്ന ചാക്ക് എന്ന് പറഞ്ഞ് കുരങ്ങൻ ചാക്കിന്റെ ഉള്ളിൽ പോയി നോക്കുമ്പോൾ അതാ ഒരു കോഴി. അപ്പോൾ കുരങ്ങനൊരു സൂത്രം തോന്നി. അവൻ കോഴീനെ എടുത്ത് പുറത്ത് വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ ധാരാളം കല്ലുകൾ വെച്ചു. കുറുക്കൻ പോകുമ്പോൾ താങ്ങിയിട്ടും വയ്യ. കുറുക്കൻ വീട്ടിൽ പോയി അത് ചട്ടിയിലിട്ടപ്പോൾ ചട്ടി പൊട്ടി. അച്ഛാ, ഇതെന്താ അച്ഛാ? ഇതാണ് ഗുണപാഠം. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും.